ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. 365 ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങൾ വായിച്ച് ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നിങ്ങളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും. വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി പുസ്തകം അധ്യായങ്ങൾ 43ഉം 44ഉം, ജോബിൻ്റെ പുസ്തകം 35ഉം 36ഉം അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ 4-ാം അധ്യായം 10 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 43. നാട്ടിൽ ക്ഷാമം കൊടുമ്പിരിക്കൊണ്ടു. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ധാന്യം അവർ ഭക്ഷിച്ചു തീർന്നപ്പോൾ അവരുടെ പിതാവ് അവരോട് പറഞ്ഞു, നിങ്ങൾ തിരിച്ചുപോയി നമുക്ക് വേണ്ടി കുറച്ചുകൂടി ഭക്ഷ്യധാന്യം വാങ്ങിക്കൊണ്ടുവരുവിൻ. അപ്പോൾ യൂദാ അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു, സഹോദരൻ നിങ്ങളോടൊപ്പം ഇല്ലാത്ത പക്ഷം നിങ്ങളെൻ്റെ മുഖം ദർശിക്കുകയില്ല എന്ന് അയാൾ ഞങ്ങൾക്ക് കർശനമായി താക്കീത് നൽകിയിട്ടുണ്ട്. സഹോദരനെ ഞങ്ങളുടെ കൂടെ അയക്കുമെങ്കിൽ ഞങ്ങൾ പോയി അങ്ങേക്കായി ഭക്ഷ്യധാന്യം വാങ്ങിക്കൊണ്ടുവരാം. അങ്ങ് അയക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. കാരണം സഹോദരൻ നിങ്ങളോടൊപ്പം ഇല്ലാത്ത പക്ഷം നിങ്ങളെൻ്റെ മുഖം ദർശിക്കുകയില്ല എന്ന് അയാൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ ചോദിച്ചു, നിങ്ങൾക്കൊരു സഹോദരൻ കൂടി ഉണ്ടെന്ന് അയാളോട് വിശദീകരിച്ച് എന്തിനാണ് നിങ്ങൾ എന്നെ ദ്രോഹിച്ചത്? അവർ പറഞ്ഞു, അയാൾ ഞങ്ങളെയും വീട്ടുകാരെയും കുറിച്ച് നിങ്ങളുടെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നോ, നിങ്ങൾക്കൊരു സഹോദരനുണ്ടോ എന്നിങ്ങനെ വിശദമായി ചോദ്യം ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് അയാളോട് ഇക്കാര്യങ്ങൾ ഇവ്വിധം വിശദീകരിക്കേണ്ടി വന്നു. നിങ്ങളുടെ സഹോദരനെ കൂട്ടിക്കൊണ്ടുവരുവിനെന്ന് അയാൾ പറയുമെന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടായിരുന്നോ? അപ്പോൾ യൂദാ തൻ്റെ പിതാവായ ഇസ്രായേലിനോട് പറഞ്ഞു, ഞങ്ങൾ തയ്യാറായി യാത്രയാകേണ്ടതിന് കുട്ടിയെ എന്നോടൊപ്പം അയച്ചാലും. അങ്ങനെ നമ്മൾ, അങ്ങും ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ജീവനോടെ ഇരിക്കട്ടെ, നമ്മൾ മരിക്കാതിരിക്കട്ടെ. ഞാൻ തന്നെ അവന് ജാമ്യം നിൽക്കാം. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങേക്ക് അവനെ ആവശ്യപ്പെടാം. അവനെ ഞാൻ അങ്ങയുടെ പക്കൽ തിരികെ കൊണ്ടുവന്ന് അങ്ങയുടെ മുമ്പിൽ ഹാജരാക്കുന്നില്ലെങ്കിൽ എക്കാലവും ഞാൻ അങ്ങയോട് തെറ്റുകാരനായിരിക്കും. ഞങ്ങൾ ഇത്രയും വൈകാതിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ രണ്ടാം പ്രാവശ്യം പോയി തിരിച്ചെത്തുമായിരുന്നു. അപ്പോൾ അവരുടെ പിതാവായ ഇസ്രായേൽ അവരോട് പറഞ്ഞു, അങ്ങനെ തന്നെയെങ്കിൽ ഇത് ചെയ്യുക. നാടിൻ്റെ വിശിഷ്ടോൽപ്പന്നങ്ങളിൽ നിന്ന് കുറച്ച് തൈലം, കുറച്ച് തേൻ, സുഗന്ധദ്രവ്യങ്ങൾ, മീറ, ബോടനണ്ടി, ബദാം പരിപ്പ് എന്നിവ നിങ്ങളുടെ ഭാണ്ഡങ്ങളിലെടുത്ത് അദ്ദേഹത്തിന് കാഴ്ചയായി കൊണ്ടുചെല്ലുക. നിങ്ങളുടെ കയ്യിൽ ഇരുമടങ്ങ് പണവും എടുത്തുകൊള്ളണം. നിങ്ങളുടെ കെട്ടുകളിൽ വായ്ഭാഗത്ത് തിരികെ വെച്ചിരുന്ന പണവും നിങ്ങളുടെ കയ്യിൽ തിരിച്ചു കൊണ്ടുപോകണം. ഒരുപക്ഷെ അതൊരു നോട്ടപ്പിശകായിരിക്കും. നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളുടെ സഹോദരനെയും കൂടെ കൂട്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലുവിൻ. അദ്ദേഹത്തിന് മുമ്പിൽ സർവശക്തനായ തമ്പുരാൻ നിങ്ങളോട് അനുകമ്പ കാണിക്കട്ടെ. അങ്ങനെ അദ്ദേഹം നിങ്ങളുടെ മറ്റേ സഹോദരനെയും ബെഞ്ചമിനെയും നിങ്ങൾക്ക് വിട്ടുതരട്ടെ. ഞാനാകട്ടെ അനപത്യനെന്ന പോലെ പുത്രവിരഹം അനുഭവിക്കുന്നു. അവർ എഴുന്നേറ്റ് കാഴ്ചവസ്തുക്കൾ സംവഹിച്ച് ഇരട്ടി പണവും കയ്യിലെടുത്ത് ബെഞ്ചമിനോടൊത്ത് ഈജിപ്തിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അവർ ജോസഫിൻ്റെ മുമ്പിൽ സന്നിഹിതരായി. ജോസഫ് ബെഞ്ചമിനെ അവരോട് കൂടെ കണ്ടു. അപ്പോൾ അവൻ തൻ്റെ വീട്ടുകാര്യസ്ഥനോട് പറഞ്ഞു, ഈ ആളുകളെ വീട്ടിലേക്ക് കൊണ്ടുപോകുവിൻ, ഒരു മൃഗത്തെ കൊന്ന് തയ്യാറാക്കുവിൻ. എന്തെന്നാൽ എൻ്റെ കൂടെയായിരിക്കും ഈ ആളുകൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ജോസഫ് പറഞ്ഞതുപോലെ അയാൾ ചെയ്തു. അയാൾ ആ ആളുകളെ ജോസഫിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ജോസഫിൻ്റെ വീട്ടിലേക്ക് ആനയിക്കപ്പെടുന്നത് കൊണ്ട് അവർക്ക് ഭയമായി. അവർ പറഞ്ഞു, കഴിഞ്ഞ തവണ നമ്മുടെ കെട്ടുകളിൽ തിരികെ വെച്ച പണത്തെ ചൊല്ലി നമ്മുടെ മേൽ ചാടി വീഴുന്നതിനും നമ്മെ കീഴ്പ്പെടുത്തുന്നതിനും നമ്മെയും നമ്മുടെ കഴുതകളെയും അടിമകളായി പിടിക്കുന്നതിനും വേണ്ടിയാണ് നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ ജോസഫിൻ്റെ വീട്ടുകാര്യസ്ഥനെ സമീപിച്ച് വീട്ടുവാതിൽക്കൽ വെച്ച് അയാളോട് സംസാരിച്ചു. അവർ പറഞ്ഞു, അല്ലയോ യജമാനനെ, കഴിഞ്ഞ തവണ ഭക്ഷ്യധാന്യം വാങ്ങുന്നതിന് ഞങ്ങളിവിടെ വന്നിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ ഞങ്ങൾ വഴിയമ്പലത്തിൽ ചെന്ന് ഞങ്ങളുടെ കെട്ടുകൾ അഴിച്ചപ്പോൾ അതാ ഓരോരുത്തരുടെയും പണം ഞങ്ങളുടെ തുക അതേപടി അവനവൻ്റെ കെട്ടിൻ്റെ വായ്ഭാഗത്തുണ്ടായിരുന്നു. ഞങ്ങളത് ഞങ്ങളുടെ കൈവശം തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ഭക്ഷ്യധാന്യം വാങ്ങാൻ വേറെ പണവും ഞങ്ങളുടെ കൈവശം കരുതിയിട്ടുണ്ട്. പണം ഞങ്ങളുടെ കെട്ടുകളിൽ തിരികെ വെച്ചത് ആരെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങളുടെ ദൈവം നിങ്ങളുടെ പിതാവിൻ്റെ ദൈവമാണ് നിങ്ങളുടെ കെട്ടുകളിൽ നിങ്ങൾക്കായി നിധി നിക്ഷേപിച്ചത്. നിങ്ങളുടെ പണം എൻ്റെ പക്കൽ എത്തിയിട്ടുള്ളതാണ്. അയാൾ ശിമയോനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അനന്തരം അയാൾ അവരെ ജോസഫിൻ്റെ വീട്ടിനുള്ളിൽ കൊണ്ടുചെന്ന് അവർക്ക് വെള്ളം കൊടുത്തു. അവർ തങ്ങളുടെ കാലുകൾ കഴുകി. അയാൾ അവരുടെ കഴുതകൾക്ക് തീറ്റയും കൊടുത്തു. ഉച്ചയ്ക്ക് ജോസഫ് വരുമ്പോഴേക്ക് അവർ കാഴ്ച ഒരുക്കി വെച്ചു. കാരണം അവിടെയായിരിക്കും തങ്ങൾ ഭക്ഷണം കഴിക്കുകയെന്ന് അവർ കേട്ടിരുന്നു. ജോസഫ് വീട്ടിലേക്ക് വന്നപ്പോൾ അവർ അവനു വേണ്ടി തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന കാഴ്ച വീട്ടിലേക്ക് കൊണ്ടുചെന്നു. അവർ അവനെ നിലം പറ്റെ വണങ്ങി. അവൻ അവരോട് കുശലമന്വേഷിച്ചുകൊണ്ട് ചോദിച്ചു, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നെന്ന് നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ വൃദ്ധനായ പിതാവിന് സുഖം തന്നെയോ? അവർ പറഞ്ഞു, അങ്ങയുടെ ദാസനായ ഞങ്ങളുടെ പിതാവിന് സുഖം തന്നെ. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അവർ കുനിഞ്ഞ് അവനെ വണങ്ങി. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ തൻ്റെ സഹോദരൻ ബെഞ്ചമിനെ, തൻ്റെ തന്നെ അമ്മയുടെ മകനെ കണ്ടു. അവൻ ചോദിച്ചു, ഇവനാണോ നിങ്ങൾ എന്നോട് പറഞ്ഞ നിങ്ങളുടെ ഇളയ സഹോദരൻ? തുടർന്ന് അവൻ പറഞ്ഞു, എൻ്റെ മകനെ, ദൈവം നിന്നോട് കനിവ് കാണിക്കട്ടെ. ജോസഫ് തിടുക്കം കൂട്ടി, കാരണം സഹോദരനെ പ്രതി അവൻ്റെ ഉള്ളം തുടിച്ചു. അവൻ കരയാൻ വെമ്പി ഉൾമുറിയിലേക്ക് പ്രവേശിച്ച് അവിടെ അവൻ കരഞ്ഞു. പിന്നെ അവൻ മുഖം കഴുകി പുറത്തു വന്ന് തന്നെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, ഭക്ഷണം വിളമ്പുവിൻ. അവനും അവർക്കും പിന്നെ അവനോടൊത്ത് ഭക്ഷണം കഴിക്കുന്ന ഈജിപ്തുകാർക്കും അവർ വിളമ്പിയത് പ്രത്യേകം പ്രത്യേകമായാണ്. എബ്രായരോടൊത്ത് ഭക്ഷണം കഴിക്കുന്നത് ഈജിപ്തുകാർക്ക് നിഷിദ്ധമായിരുന്നതുകൊണ്ട് ഈജിപ്തുകാർക്ക് അതിന് കഴിയുമായിരുന്നില്ല. അവൻ്റെ മുമ്പിൽ അവർ ഇരുന്നത് മൂത്തവൻ തൻ്റെ മൂപ്പനുസരിച്ചും ഇളയവൻ തൻ്റെ ഇളപ്പമനുസരിച്ചുമാണ്. ആ ആളുകൾ അന്യോന്യം വിസ്മയം പ്രകടിപ്പിച്ചു. അവൻ തൻ്റെ മുമ്പിലുണ്ടായിരുന്ന പങ്കുകൾ അവർക്കായി വീതിച്ചു. എന്നാൽ ബെഞ്ചമിൻ്റെ പങ്ക് എല്ലാവരുടെയും പങ്കുകളേക്കാൾ 5 മടങ്ങ് അധികമായിരുന്നു. അവർ അവനോടൊപ്പം പാനം ചെയ്ത് ഉല്ലസിച്ചു. ഉൽപ്പത്തി അധ്യായം 44. അവൻ തൻ്റെ വീട്ടുകാര്യസ്ഥനോട് ഇപ്രകാരം കൽപ്പിച്ചു: അവർക്ക് സംവഹിക്കാൻ സാധിക്കുന്നത്ര ഭക്ഷ്യധാന്യം അവരുടെ കെട്ടുകളിൽ നിറയ്ക്കുവിൻ. ഓരോരുത്തൻ്റെയും പണം അവനവൻ്റെ കെട്ടിൻ്റെ വായ്ഭാഗത്ത് വെക്കുകയും വേണം. ഇളയവൻ്റെ കെട്ടിൻ്റെ വായ്ഭാഗത്ത് എൻ്റെ പാനപാത്രം, വെള്ളിപ്പാനപാത്രം, അവൻ്റെ ധാന്യവിലയായ പണത്തിൻ്റെ കൂടെ വെക്കുക. ജോസഫ് പറഞ്ഞ വാക്കനുസരിച്ച് അയാൾ പ്രവർത്തിച്ചു. രാവിലെ വെട്ടം വീണപ്പോൾ അവരും അവരുടെ കഴുതകളും യാത്രയാക്കപ്പെട്ടു. അവർ നഗരം വിട്ട് ദൂരത്തായില്ല. അപ്പോൾ ജോസഫ് തൻ്റെ വീട്ടുകാര്യസ്ഥനോട് പറഞ്ഞു, എഴുന്നേറ്റ് ആ ആളുകളുടെ പിന്നാലെ പായുക. അവരെ മറികടന്നിട്ട് അവരോട് പറയണം, നിങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്തതെന്തുകൊണ്ട്? ഇതിൽ നിന്നല്ലേ എൻ്റെ യജമാനൻ പാനം ചെയ്യുന്നത്? ഇതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹം ഗണിച്ചറിയുന്നത്? നിങ്ങൾ ചെയ്തത് ദുഷ്കൃത്യമായി പോയി. അവരെ മറികടന്നിട്ട് അവൻ അവരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ അവനോട് പറഞ്ഞു, എന്താണ് എൻ്റെ യജമാനൻ ഇത്തരം വാക്കുകൾ സംസാരിക്കുന്നത്? ഇത്തരം ഒരു കാര്യം ചെയ്യാൻ തങ്ങളുടെ ദാസന്മാർക്ക് ഇടയാകാതിരിക്കട്ടെ. നോക്കൂ, ഞങ്ങളുടെ കെട്ടുകളുടെ വായ്ഭാഗത്ത് ഞങ്ങൾ കണ്ടെത്തിയ പണം കാനാൻ ദേശത്ത് നിന്ന് ഞങ്ങൾ താങ്കളുടെ അടുത്ത് തിരികെ കൊണ്ടുവന്നല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ താങ്കളുടെ യജമാന്മാരുടെ വീട്ടിൽ നിന്ന് വെള്ളിയോ പൊന്നോ എങ്ങനെ മോഷ്ടിക്കും? അത് താങ്കളുടെ ദാസരിൽ ആരുടെ പക്കൽ കണ്ടെത്തപ്പെടുന്നുവോ അവൻ മരിക്കണം. ഞങ്ങളെല്ലാവരും എൻ്റെ യജമാനന് അടിമകളായിരിക്കുകയും ചെയ്യും. അവൻ പറഞ്ഞു, ഇപ്പോഴും നിങ്ങൾ പറയുന്ന പോലെ ആവട്ടെ. അതാരുടെ പക്കൽ കാണപ്പെടുന്നുവോ അവൻ എനിക്ക് അടിമയാകും. നിങ്ങൾ നിരപരാധരായിരിക്കും. അപ്പോൾ ഓരോരുത്തരും തിടുക്കപ്പെട്ട് അവനവൻ്റെ കെട്ട് നിലത്തിറക്കി ഓരോരുത്തനും അവനവൻ്റെ കെട്ടഴിച്ചു. അപ്പോൾ അവൻ മൂത്തവനിൽ ആരംഭിച്ച് ഇളയവനിൽ അവസാനിക്കും വിധം പരിശോധിച്ചു. ബെഞ്ചമിൻ്റെ കെട്ടിൽ ചഷകം കണ്ടെത്തുകയും ചെയ്തു. അവർ തങ്ങളുടെ വസ്ത്രം വലിച്ചു കീറി ഓരോരുത്തനും അവനവൻ്റെ കഴുതപ്പുറത്ത് ചുമട് കയറ്റി പട്ടണത്തിലേക്ക് മടങ്ങി. യൂദാ അവൻ്റെ സഹോദരന്മാരോടൊത്ത് ജോസഫിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവനെപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അവർ അവൻ്റെ മുമ്പിൽ നിലംപറ്റെ വീണു. ജോസഫ് അവരോട് ചോദിച്ചു, ഇതെന്ത് പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത്? എന്നെപ്പോലെ ഒരാൾക്ക് തീർച്ചയായും ഗണിച്ചറിയാനാകുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അപ്പോൾ യൂദാ പറഞ്ഞു, ഞങ്ങൾ എന്താണ് യജമാനനോട് പറയേണ്ടത്? എന്താണ് സംസാരിക്കേണ്ടത്? എങ്ങനെയാണ് സ്വയം സാധൂകരിക്കേണ്ടത്? ദൈവം അങ്ങയുടെ ദാസരുടെ കുറ്റം കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതാ ഞങ്ങൾ യജമാനന് അടിമകളാണ്. ഞങ്ങളും ആരുടെ കൈവശം പാനപാത്രം കണ്ടുപിടിക്കപ്പെട്ടുവോ അവനും. എന്നാൽ അവൻ പറഞ്ഞു, ഞാനത് ചെയ്യാൻ ഇടയാകാതിരിക്കട്ടെ. ആരുടെ കൈവശം പാനപാത്രം കണ്ടുപിടിക്കപ്പെട്ടുവോ അവൻ മാത്രം എനിക്ക് അടിമയായിരിക്കും. നിങ്ങൾ സമാധാനമായി നിങ്ങളുടെ പിതാവിൻ്റെ അടുത്തേക്ക് പൊക്കൊള്ളുവിൻ. അപ്പോൾ യൂദാ അവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അല്ലയോ എൻ്റെ യജമാനനെ, അങ്ങയുടെ ദാസൻ ഒരു വാക്കുകൂടി യജമാനൻ്റെ ചെവികളിൽ ഉണർത്തിച്ചു കൊള്ളട്ടെ. അങ്ങയുടെ ദാസൻ്റെ നേരെ അങ്ങയുടെ കോപം ജ്വലിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ ഫറവോ എങ്ങനെയോ അതുപോലെയാണങ്ങ്. എൻ്റെ യജമാനൻ അങ്ങയുടെ ദാസന്മാരോട് ഇപ്രകാരം തിരക്കിയിരുന്നു, നിങ്ങൾക്ക് പിതാവോ സഹോദരനോ ഉണ്ടോ? അപ്പോൾ ഞങ്ങൾ എൻ്റെ യജമാനനോട്, ഞങ്ങൾക്ക് വൃദ്ധനായ പിതാവും വാർദ്ധക്യത്തിലെ മകനായ ഒരു ഇളയവനുമുണ്ട്. അവൻ്റെ സഹോദരൻ മരിച്ചുപോയി, അവൻ്റെ അമ്മയുടേതായി അവൻ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ. അവൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോഴാണ് അങ്ങ് അങ്ങയുടെ ദാസരോട് അവനെ എൻ്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുവരിക, എനിക്കവനെ നേരിട്ട് കാണണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ യജമാനനോട്, ബാലന് തൻ്റെ പിതാവിനെ വിട്ടുപോരാൻ വയ്യ, അവൻ തൻ്റെ പിതാവിനെ പിരിഞ്ഞാൽ അദ്ദേഹം മരിച്ചുപോകും എന്ന് ഉണർത്തിക്കുകയുണ്ടായി. നിങ്ങളുടെ ഇളയ സഹോദരൻ നിങ്ങളുടെ കൂടെ വരുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മുഖം ഇനി കാണുകയുണ്ടാവില്ല എന്ന് അങ്ങ് അങ്ങയുടെ ദാസന്മാരോട് പറഞ്ഞു. പിന്നെ സംഭവിച്ചത് ഇതാണ്: ഞങ്ങൾ അങ്ങയുടെ ദാസനായ എൻ്റെ പിതാവിൻ്റെ അടുത്തെത്തി എൻ്റെ യജമാനൻ്റെ വാക്കുകൾ ഞങ്ങൾ അദ്ദേഹത്തോട് വിവരിച്ചു. തിരിച്ചുപോയി നമുക്കായി കുറച്ച് ഭക്ഷ്യധാന്യം വാങ്ങിക്കൊണ്ടുവരുവിനെന്ന് പിന്നീട് ഞങ്ങളുടെ പിതാവ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് പോകാൻ വയ്യ, എന്നാൽ ഞങ്ങളുടെ ഇളയ സഹോദരൻ ഞങ്ങളോടൊത്തുണ്ടെങ്കിൽ ഞങ്ങൾ പോകാം. കാരണം ഞങ്ങളുടെ ഇളയ സഹോദരൻ ഞങ്ങളോടൊത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മുഖം കാണാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങയുടെ ദാസനായ എൻ്റെ പിതാവ് ഞങ്ങളോട് പറഞ്ഞു, എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടി രണ്ട് പ്രസവിച്ചുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരുവൻ എന്നെ വിട്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായും വന്യമൃഗം ചീന്തിക്കീറിയത് തന്നെ. പിന്നെ ഞാൻ അവനെ ഇതുവരെ കണ്ടിട്ടില്ല. ഇവനെ കൂടി നിങ്ങൾ എൻ്റെ മുമ്പിൽ നിന്ന് കൊണ്ടുപോവുകയും അവൻ ആപത്ത് പിണയുകയും ചെയ്താൽ നിങ്ങൾ എൻ്റെ വാർദ്ധക്യം ദുരിതത്തോടെ പാതാളത്തിലേക്ക് ആഴ്ത്തുകയായിരിക്കും. ഇപ്പോഴാകട്ടെ അങ്ങയുടെ ദാസനായ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ഞാൻ ചെല്ലുമ്പോൾ ആ ബാലൻ ഞങ്ങളോടൊത്തുണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ ജീവനോ അവൻ്റെ ജീവനോട് ബന്ധിക്കപ്പെട്ടുമിരിക്കുന്നു. ബാലനില്ല എന്ന് അദ്ദേഹം കാണുന്ന വേളയിൽ അദ്ദേഹം മരിക്കും. അങ്ങനെ അങ്ങയുടെ ദാസന്മാർ അങ്ങയുടെ ദാസനായ ഞങ്ങളുടെ പിതാവിൻ്റെ വാർദ്ധക്യം ദുഃഖസാന്ദ്രതയിൽ പാതാളത്തിലേക്ക് ആഴ്ത്തുകയായിരിക്കും. മാത്രമല്ല, ബാലനെ ഞാൻ അങ്ങയുടെ പക്കൽ തിരിച്ചെത്തിക്കുന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ പിതാവിനോട് കുറ്റക്കാരനായിരിക്കും എന്ന് പറഞ്ഞ് ബാലനു വേണ്ടി എൻ്റെ പിതാവിൻ്റെ പക്കൽ അങ്ങയുടെ ദാസൻ ജാമ്യം നിന്നിട്ടുമുണ്ട്. അതിനാൽ ഇപ്പോൾ ബാലന് പകരം അങ്ങയുടെ ദാസൻ എൻ്റെ യജമാനന് അടിമയായി കഴിഞ്ഞുകൊള്ളട്ടെ. ബാലൻ അവൻ്റെ സഹോദരന്മാരോടുകൂടെ തിരിച്ചു പോവുകയും ചെയ്യട്ടെ. ബാലൻ എന്നോടൊപ്പമില്ലാതെ ഞാൻ എങ്ങനെ എൻ്റെ പിതാവിൻ്റെ അടുത്ത് ചെല്ലും? എൻ്റെ പിതാവിനെ പിടികൂടുന്ന ദുരന്തം കാണാൻ എനിക്കിടയാകരുതല്ലോ. ജോബ് അധ്യായം 35. എലിഹു പ്രത്യുത്തരമായി പറഞ്ഞു, ഇത് ന്യായമാണെന്ന് നീ കരുതുന്നുണ്ടോ? എൻ്റെ നീതി തമ്പുരാനിൽ നിന്നാണ് എന്ന് നീ പറയുന്നു. എന്നാൽ നീ ചോദിക്കുന്നു, അതുകൊണ്ട് അങ്ങേക്കെന്ത് പ്രയോജനം? എൻ്റെ പാപത്തിൽ നിന്നകന്നിരിക്കെ എനിക്കെന്ത് നേട്ടം? നിനക്കും നിന്നോടൊപ്പം നിന്റെ സ്നേഹിതന്മാർക്കും ഞാൻ വചസ്സുകൾ തിരികെ നൽകാം. ആകാശങ്ങളെ നിരീക്ഷിച്ചു നോക്കൂ, നിന്നെക്കാൾ ഉയർന്ന മേഘങ്ങളെ വീക്ഷിക്കൂ. നീ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തേക്കെതിരെ നീ എന്താണ് നേടിയത്? നിന്റെ അകൃത്യങ്ങൾ പെരുകിയിട്ടുണ്ടെങ്കിൽ അവിടുത്തോട് നീ എന്താണ് പ്രവർത്തിച്ചത്?
നീ നീതിമാനാണെങ്കിൽ അവിടുത്തേക്ക് നീ എന്തു കൊടുക്കുന്നു? അഥവാ നിന്റെ കയ്യിൽ നിന്ന് അവിടുന്ന് എന്ത് സ്വീകരിക്കുന്നു? നിന്റെ ദുഷ്ടത നിന്നെപ്പോലെ ഒരാൾക്കുള്ളതാണ്, നിന്റെ നീതിയാകട്ടെ ഒരു മനുഷ്യപുത്രനും. മർദ്ദനങ്ങളുടെ ആധിക്യ നിമിത്തം അവർ നിലവിളിക്കുന്നു, ഉന്നതരുടെ കരം നിമിത്തം അവർ സഹായത്തിനായി കേഴുന്നു. എന്നാൽ അവരാരും പറഞ്ഞില്ല, രാത്രിയിലെ കീർത്തന ഗീതങ്ങൾ ഉതിർക്കുന്ന എൻ്റെ സ്രഷ്ടാവായ ദൈവം എവിടെ? നാട്ടുമൃഗങ്ങളെ എന്നതിനേക്കാൾ നമ്മെ പഠിപ്പിക്കുന്നവനാണ് അവിടുന്ന്. ആകാശപ്പറവ എന്നതിനേക്കാൾ നമ്മെ അവിടുന്ന് ജ്ഞാനികളാക്കുന്നു. അവിടെ അവർ നിലവിളിക്കുന്നു, എന്നാൽ ദുഷ്ടരുടെ അഹന്തയ്ക്ക് മുമ്പിൽ അവിടുന്ന് ഉത്തരം നൽകുന്നില്ല. അതേ കാപട്യം തമ്പുരാൻ ശ്രവിക്കുകയില്ല, സർവശക്തൻ അത് പരിഗണിക്കുകയില്ല. അപ്പോൾ പിന്നെ നീ അവിടുത്തെ വീക്ഷിക്കുന്നില്ല? വ്യവഹാരം അവിടുത്തെ സന്നിധിയിലുണ്ട്, നീ അവിടുത്തെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ നീ പറഞ്ഞാലോ? എന്നാൽ ഇപ്പോൾ അവിടുത്തെ കോപം ശിക്ഷിക്കാത്തതുകൊണ്ടും അകൃത്യം അവിടുന്ന് അധികം കണക്കിലെടുക്കാത്തതുകൊണ്ടും ജോബ് നിരർത്ഥകമായി തൻ്റെ വായി തുറക്കുന്നു, അറിവില്ലായ്മയിൽ വാക്കുകൾ പെരുപ്പിക്കുന്നു. ജോബ് അധ്യായം 36. എലീഹു കൂട്ടിച്ചേർത്ത് പറഞ്ഞു, എന്നോടല്പം ക്ഷമിക്കുക, ഞാൻ നിനക്കത് വ്യക്തമാക്കിത്തരാം. ദൈവത്തിനു വേണ്ടി തീർച്ചയായും എനിക്കിനിയും വചസ്സുകളുണ്ട്. അങ്ങകലെ നിന്ന് ഞാൻ നേടിയതാണ് എൻ്റെ അറിവ്. എൻ്റെ സ്രഷ്ടാവിൻ്റെ നീതി ഞാൻ സമർത്ഥിക്കും. എന്തെന്നാൽ എൻ്റെ വചസ്സുകൾ സത്യമായും കപടമല്ല. അറിവിൻ്റെ തികവ് നിന്നോടൊത്തുണ്ട്. ഇതാ ദൈവം മഹാനാണ്, അവിടുന്ന് വെറുക്കുന്നില്ല. ഹൃദയശക്തി മഹത്താണ്. ദുഷ്ടനെ അവിടുന്ന് ജീവനിൽ നിലനിർത്തില്ല. പീഡിതരുടെ ന്യായം അവിടുന്ന് സ്ഥാപിക്കുന്നു. നീതിമാന്മാരിൽ നിന്ന് തൻ്റെ ദൃഷ്ടികൾ അവിടുന്ന് പിൻവലിക്കുന്നില്ല. അവിടുന്ന് അവരെ രാജാക്കന്മാരോടൊപ്പം സിംഹാസനത്തിലേക്ക് നിത്യമായി തിരികെ കൊണ്ടുവരുന്നു. അവർ ഉന്നതരാണ്. അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുകയും പീഡാപാശങ്ങളിൽ കുടുങ്ങുകയും ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് അവർക്ക് അവരുടെ പ്രവൃത്തികളും ബലപ്രയോഗത്തിലൂടെയുള്ള അവരുടെ അതിക്രമങ്ങളും വെളിപ്പെടുത്തുന്നു. അവിടുന്ന് ശിക്ഷണത്തിനായി അവരുടെ ചെവി തുറക്കുകയും അകൃത്യങ്ങളിൽ നിന്ന് അവർ പിന്തിരിയണമെന്ന് പറയുകയും ചെയ്യുന്നു. അവർ ശ്രവിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്താൽ അവർ തങ്ങളുടെ ദിനങ്ങൾ നന്മയിലും വത്സരങ്ങൾ സന്തോഷത്തിലും പൂർത്തിയാക്കും. ശ്രവിക്കുന്നില്ലെങ്കിലോ അവർ കുന്തത്താൽ നശിക്കുകയും അറിവില്ലാത്തവരെ പോലെ മരിക്കുകയും ചെയ്യും. ഭൗതിക ഹൃദയർ കോപമുളവാക്കുന്നു. അവിടുന്ന് അവരെ ബന്ധിക്കുമ്പോൾ അവർ സഹായം അപേക്ഷിക്കുന്നില്ല. അവരുടെ ആത്മാവ് യൗവനത്തിലെ മരിക്കുന്നു. അവരുടെ ജീവിതം ദുർവൃത്തിയിലായിരുന്നല്ലോ. പീഡിതരെ അവരുടെ പീഡകൾ കൊണ്ട് തന്നെ അവിടുന്ന് രക്ഷിക്കുകയും കഷ്ടത കൊണ്ട് അവരുടെ ചെവി തുറക്കുകയും ചെയ്യുന്നു. നിന്നെയും അവിടുന്ന് ദുരിതമുഖത്ത് നിന്ന് വിശാല സ്ഥലത്തേക്ക്, ഉള്ളിൽ ഞെരുക്കമില്ലാത്തിടത്തേക്ക് ആകർഷിച്ചു. നിന്റെ മേശമേലുള്ളത് കൊഴുപ്പ് നിറഞ്ഞതാണ്. എന്നാൽ ദുഷ്ടന്റെ വിധി കൊണ്ട് നീ നിറഞ്ഞിരിക്കുന്നു. വിധിയും ന്യായവും നിന്നെ പിടികൂടുന്നു. ക്രോധമുള്ളപ്പോൾ അത് നിന്നെ ശിക്ഷയിൽ കൊണ്ടെത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മോചനദ്രവ്യത്തിൻ്റെ വലിപ്പം നിന്നെ വ്യതിചലിപ്പിക്കാതിരിക്കട്ടെ. ഞെരുക്കത്തിലാകാതെ എല്ലാം ക്രമവൽക്കരിക്കാൻ സഹായത്തിനായുള്ള നിന്റെ കേഴലിനോ എല്ലാ ശക്തി വൈഭവങ്ങൾക്കുമോ കഴിയുമോ? ജനതകൾ സ്വസ്ഥാനത്ത് നിന്നില്ലാതായി പോകുന്ന രാത്രി നീ കാക്ഷിക്കരുത്.
അകൃത്യത്തിലേക്ക് തിരിയാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. പീഡനത്തെക്കാൾ ഇതാണല്ലോ നീ ഇച്ഛിക്കുന്നത്. നോക്കൂ, തമ്പുരാൻ തൻ്റെ ശക്തിയിൽ ഉയർന്നു നിൽക്കുന്നു. അവിടുത്തെ പോലെ ഒരു ഗുരു ആരുണ്ട്? അവിടുത്തേക്ക് മാർഗം നിർദ്ദേശിച്ചവനാര്? അഥവാ അങ്ങ് തിന്മ പ്രവർത്തിച്ചുവെന്ന് ആര് പറയും? ആളുകൾ കീർത്തിച്ചിട്ടുള്ള അവിടുത്തെ പ്രവൃത്തി നീയും പുകഴ്ത്തണം എന്നോർക്കുക. ഓരോ മനുഷ്യനും അത് കണ്ടാസ്വദിക്കുന്നു. മർത്യൻ ദൂരെ നിന്നുറ്റുനോക്കുന്നു. ഇതാ നമുക്ക് അഗ്രാഹ്യമാം വിധം മഹോന്നതനാണ് തമ്പുരാൻ. തിട്ടപ്പെടുത്താനാവാത്തതാണ് അവിടുത്തെ വത്സരങ്ങൾ. തീർച്ചയായും അവിടുന്നാണ് നീർത്തുള്ളികൾ വലിച്ചെടുക്കുന്നത്. അവ അവിടുത്തെ മൂടൽമഞ്ഞിനായി മഴയെ ശുദ്ധീകരിക്കുന്നു. ആകാശവിധാനങ്ങൾ അത് വർഷിക്കുകയും മനുഷ്യൻ്റെ മേൽ സമൃദ്ധമായി ചൊരിയുകയും ചെയ്യുന്നു. മേഘവ്യാപനങ്ങൾ, അവിടുത്തെ വിധാനത്തിൻ്റെ മുഴക്കങ്ങൾ എന്നിവ അവന് ഗ്രഹിക്കാനാകുമോ? അവിടുന്ന് അതിന്മേൽ തൻ്റെ മിന്നൽ വ്യാപിപ്പിക്കുന്നു. സമുദ്രമൂലങ്ങൾ അവിടുന്ന് മറയ്ക്കുന്നു. എന്തെന്നാൽ ഇവ വഴി അവിടുന്ന് ജനങ്ങളെ വിധിക്കുന്നു, സമൃദ്ധമായി ആഹാരം നൽകുന്നു. അവിടുന്ന് മിന്നൽ കൊണ്ട് തൻ്റെ ഉള്ളം കൈകൾ പൊതിയുന്നു, പ്രഹര ലക്ഷ്യത്തിൽ അതിനെ നിയോഗിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ മുഴക്കം അവിടുത്തെക്കുറിച്ച്, അകൃത്യങ്ങൾക്കെതിരെ രോഷം പൂണ്ടവനെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 4 വാക്യങ്ങൾ 10 മുതൽ 19 വരെ. എൻ്റെ മകനെ കേൾക്കുക, എൻ്റെ വാക്കുകൾ സ്വീകരിക്കുക. അപ്പോൾ നിനക്ക് ജീവിത സംവത്സരങ്ങൾ വർദ്ധിക്കും. ജ്ഞാനത്തിൻ്റെ വഴിയിൽ ഞാൻ നിന്നെ അഭ്യസിപ്പിച്ചു, സത്യസന്ധതയുടെ പന്ഥാവുകളിൽ നിന്നെ വഴി നടത്തി. നീ നടക്കുമ്പോൾ നിന്റെ കാലടി ഇടറുകയില്ല, ഓടുകയാണെങ്കിൽ നീ തട്ടിവീഴുകയുമില്ല. ശിക്ഷണത്തിൽ കരുത്താർജിക്കുക, വേണ്ടെന്ന് വെക്കരുത്. അത് കാത്തു സൂക്ഷിക്കുക, എന്തെന്നാൽ അത് നിന്റെ ജീവനാണ്. ദുഷ്ടരുടെ പാതയിൽ പ്രവേശിക്കരുത്, മോശക്കാരുടെ വഴിയിൽ മോദിക്കരുത്. അത് വിട്ടൊഴിയുക, അതിൽ നീ കടക്കരുത്, അതിൽ നിന്നകന്നു മാറി കടന്നു പോവുക. എന്തെന്നാൽ തെറ്റ് ചെയ്യാതെ അവർക്കുറങ്ങാനാവില്ല. അവർ ഇടർച്ചയുണ്ടാക്കുന്നില്ലെങ്കിൽ അവരുടെ നിദ്ര അപഹൃതമാകുന്നു. കാരണം അവർ ദുഷ്ടതയുടെ അപ്പം ഭക്ഷിക്കുകയും അക്രമങ്ങളുടെ വീഞ്ഞ് കുടിക്കുകയും ചെയ്യുന്നു. എന്നാൽ നീതിമാന്മാരുടെ പാത പൂർവാഹ്നത്തിലെ വെയിൽ പോലെയാണ്. പകൽ വെളിച്ചത്തിൻ്റെ ഉച്ചസ്ഥായി വരെ അത് പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. ദുഷ്ടരുടെ വഴി സാന്ദ്ര തമസ് പോലെയാണ്. എന്തിലായിരിക്കും തങ്ങൾ തട്ടിവീഴുകയെന്ന് അവർക്കറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, ഈ വചനയാത്രയിലൂടെ കടന്നു വരാൻ നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന സ്നേഹത്തിനും ആത്മാർത്ഥതയ്ക്കും ഞാൻ ദൈവനാമത്തിൽ നിങ്ങൾക്ക് നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങളിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഒരു ചരിത്രമാണ് ജോസഫിൻ്റെ ചരിത്രം. നമ്മൾ ഇതുവരെ കണ്ടത് ബെഞ്ചമിനെ വിട്ടയക്കാതെ ഇനി നിങ്ങളെ ഞാൻ കാണുകയില്ല എന്ന് പറഞ്ഞ് ജോസഫ് സഹോദരന്മാരെ മടക്കി അയക്കുന്നതും ബെഞ്ചമിനെ ഈജിപ്തിലേക്ക് വിടാൻ യാക്കോബ് വിസമ്മതിക്കുന്നതുമാണ്. എന്നാൽ ക്ഷാമം വളരെ രൂക്ഷമാവുകയും ഇനി ധാന്യം വാങ്ങാൻ ഈജിപ്തിലേക്ക് പോയില്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും എന്നൊരവസ്ഥയിലെത്തുകയും ചെയ്തപ്പോൾ ബെഞ്ചമിനെ കൊണ്ടുപോകാൻ യൂദാ പിതാവിനോട് അഭ്യർത്ഥിക്കുകയാണ്. ബെഞ്ചമിനെ വിടാനുള്ള അനുവാദം ചോദിക്കുകയാണ്.
ഇവിടെ മുതൽ ശ്രദ്ധേയമായൊരു വ്യത്യാസം കാണാൻ പറ്റും. തൊട്ടുമുമ്പ് ബെഞ്ചമിനെ വിടാൻ അഭ്യർത്ഥിച്ചത് മൂത്ത മകനായ റൂബനായിരുന്നു. എന്നാൽ റൂബന്റെ അഭ്യർത്ഥനകളെ യാക്കോബ് ചെവിക്കൊണ്ടതേയില്ല. ഇനി മുതൽ കാര്യങ്ങളുടെ നേതൃത്വം വഹിക്കുന്നത് നാലാമത്തെ മകനായ യൂദായാണ്. ഈ അധ്യായം മുതൽ യൂദായിൽ ഒരു വ്യത്യാസം നമ്മൾ കണ്ടു തുടങ്ങുകയാണ്. 38-ാമത്തെ അധ്യായം വായിച്ച നമുക്ക് യൂദായെക്കുറിച്ച് വളരെ ബാഡായ ഒരു ഇമേജാണ് നമ്മുടെ മനസ്സിലുള്ളത്. താമാറുമായി ബന്ധപ്പെട്ട വായനകൾ നാം നടത്തിയതാണ്. വളരെ തരംതാണൊരവസ്ഥയിലേക്ക് അധപതിച്ചു പോയ ഈ യാക്കോബിൻ്റെ നാലാമത്തെ മകനെക്കുറിച്ച് വായനക്കാർക്ക് അതൃപ്തിയും ഇഷ്ടക്കേടും ഉള്ളപ്പോഴാണ് ഈ അധ്യായം മുതൽ യൂദായിൽ പ്രകടമായൊരു മാറ്റം നാം കണ്ടു തുടങ്ങുന്നത്. യൂദാ പിതാവിനോട് അഭ്യർത്ഥിക്കുകയാണ്. കാര്യകാരണങ്ങൾ നിരത്തി പ്രശ്നത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി ബെഞ്ചമിനെ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ മക്കളെ കൊന്നുകളഞ്ഞുകൊള്ളുക എന്നും അതിൻ്റെ കുറ്റം ജീവിതകാലം മുഴുവൻ ഞാൻ ഏറ്റെടുത്തുകൊള്ളാമെന്നും പറഞ്ഞ് ഒടുവിൽ പിതാവിനെ സമ്മതിപ്പിച്ച് യൂദാ സഹോദരന്മാരോടൊപ്പം ഈജിപ്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഉൽപ്പത്തി 37:25 നാം വായിച്ച 43-ാം അധ്യായത്തിലെ 12-ാമത്തെ വാക്യവും തമ്മിൽ നേരം കിട്ടുമ്പോൾ വായിച്ചാൽ ഒരു സമാനത കണ്ടെത്താൻ കഴിയും. 37:25 ഇസ്മായേലിയർ ജോസഫിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പോയ യാത്രയാണ്. അവിടെ ഈജിപ്തിലേക്ക് അവർ കച്ചവടത്തിന് കൊണ്ടുപോയ ഏതാണ്ട് അതേ സാധനങ്ങൾ തന്നെയാണ് ബെഞ്ചമിനെയും കൊണ്ട് സഹോദരന്മാർ ഈജിപ്തിലേക്ക് പോകുമ്പോൾ അതുപോലെ ഒരു വാഹനത്തിൽ 43:12 നാം വായിക്കുന്നത് ഏതാണ്ട് അതേ സാധനങ്ങളുമായി ജോസഫിൻ്റെ അനുജനായ ബെഞ്ചമിനെയും കൊണ്ട് സഹോദരന്മാർ യാത്ര തിരിക്കുന്നു. ഇത്തരം വിശദാംശങ്ങൾ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ യാത്രയിൽ ഭൂതകാലത്തിൻ്റെ വേദനാജനകമായ ചില ഓർമ്മകളും അതുമായി ബന്ധപ്പെട്ട തേങ്ങലുകളുമുണ്ട്. തങ്ങളിലൊരുവനെ, 11-ാമത്തെ മകനെ ഇസ്മായേലിയർക്ക് അടിമയായി വിറ്റതിൻ്റെ പാപഭാരം സഹോദരന്മാരുടെ മനസ്സിലുണ്ട്. വാണിഭസംഘം കൊണ്ടുപോയ അതേ സാധനങ്ങളുമായി ആ ജോസഫിൻ്റെ സഹോദരനെ, ഇളയവനായ ബെഞ്ചമിനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ യാത്രയിൽ കുറ്റബോധവും ഭാരവും വേദനയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സങ്കടകരമായ ഓർമ്മകൾ സഹോദരന്മാരുടെ മനസ്സിലുണ്ട്. ഈജിപ്തിലെത്തിക്കഴിയുമ്പോൾ വീണ്ടും ജോസഫ് സഹോദരന്മാരെ പരീക്ഷിക്കുന്നു. ജോസഫിൻ്റെ വെള്ളിക്കപ്പ് ബെഞ്ചമിൻ്റെ ചാക്കിൽ കണ്ടെത്തുന്നു. എന്തിനായിരിക്കും ജോസഫ് ഇങ്ങനെ വീണ്ടും ഒരു പരീക്ഷണത്തിന് മുതിരുന്നത് എന്ന ചോദ്യമുണ്ട്. നിർണായകമായ ഒരു വിഷയത്തിൽ ജോസഫിന് ഒരു ഉത്തരം തേടേണ്ടതുണ്ട്. സഹോദരന്മാർ സ്വഭാവത്തിൽ മാറ്റം വന്നവരാണോ? ഇളയവനായ ബെഞ്ചമിനെ അവർ ഒറ്റുകൊടുക്കുമോ? തങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ അനുജനായ ബെഞ്ചമിനെ ഈജിപ്തിൻ്റെ അടിമത്തത്തിലേക്ക് എറിഞ്ഞുകൊടുത്തിട്ട് സ്വയരക്ഷയ്ക്കായി സഹോദരന്മാർ പരിശ്രമിക്കുമോ? അതോ ബെഞ്ചമിന് വേണ്ടി അവർ തങ്ങളുടെ ജീവൻ കളയാൻ തയ്യാറാകുമോ? സഹോദരന്മാർക്ക് മാറ്റം വന്നോ? അവർ തന്നെ ഒറ്റിക്കൊടുത്തതുപോലെ വിറ്റതുപോലെ തങ്ങളുടെ ഏറ്റവും ഇളയ സഹോദരനെ വിൽക്കുമോ? ജോസഫിന് അതാണ് അറിയേണ്ടത്. ഈ ഒരു നാടകം ജോസഫ് കളിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം അതാണ്.
44-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ നാം കാണും, നമുക്ക് പരിചയമുണ്ടായിരുന്ന യൂദാ ഇതാ വളരെയധികം മാറിക്കഴിഞ്ഞു. നിങ്ങളുടെ വായനയുടെ ഓർമ്മയിൽ ജോസഫിനെ വിറ്റ് 20 വെള്ളിക്കാശ് വാങ്ങാൻ സജസ്റ്റ് ചെയ്തതും തീരുമാനിച്ചതും നടപ്പാക്കിയതും യൂദായായിരുന്നു. അങ്ങനെ ആരെയാണോ തങ്ങൾ 20 വെള്ളിക്കാശിന് വിറ്റുകളഞ്ഞത്, ആ സഹോദരൻ്റെ മുമ്പിൽ വെച്ച് യൂദാ അത് ജോസഫാണെന്നറിയാതെയാണെങ്കിലും ഒരു കുറ്റസമ്മതം നടത്തുകയാണ്. എൻ്റെ സഹോദരനെ സ്വതന്ത്രനായി പറഞ്ഞുവിടണം, അവനുവേണ്ടി ആജീവനാന്തം ഞാൻ അങ്ങയുടെ അടിമയായി മാറിക്കൊള്ളാം. എന്നെ അടിമയാക്കിക്കൊള്ളുക, എൻ്റെ സഹോദരനെ വെറുതെ വിടുക. പ്രായശ്ചിത്തം, പാപബോധം, പരിഹാരം, നല്ലതാവാനുള്ള ആഗ്രഹം, സംഭവിച്ച തെറ്റുകളൊക്കെ തിരുത്തി ജീവിക്കാനുള്ള പരിശ്രമം, ഇതെല്ലാം ഈ യൂദായുടെ വാക്കുകളിൽ തെളിഞ്ഞു കാണുമ്പോൾ നമ്മളൊരു കാര്യം അറിയുന്നു. പാപത്തിൻ്റെ ഏത് പാതാളക്കുഴിയിലേക്ക് അധപതിച്ചു പോയ ആൾക്കും പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് മടങ്ങി വരാൻ കഴിയും എന്ന ഓർമ്മപ്പെടുത്തൽ. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ യാക്കോബിൻ്റെ പുത്രന്മാരിൽ നേതൃത്വമെടുക്കുന്നത് യൂദായാണ്. വാഗ്ദത്ത നാട് പിടിച്ചെടുക്കുന്നതിലും പിന്നീട് രാജപരമ്പരകൾ ഉത്ഭവിക്കുന്നതും ഉൽപ്പത്തി 3:15 വാഗ്ദാനം ചെയ്ത സ്ത്രീയുടെ സന്തതി ഉത്ഭവിക്കുന്നതുമെല്ലാം യൂദായുടെ പരമ്പരകളിൽ നിന്നാണ്. ഇസ്രായേലിനെ മോചിപ്പിക്കുന്ന വരാനിരിക്കുന്ന രാജാവ് വരാൻ പോകുന്നത് യൂദായുടെ പരമ്പരയിൽ നിന്നാണ്. മടങ്ങി വരുന്നവനെ കിരീടമണിയിച്ച് സിംഹാസനത്തിലിരുത്തുന്ന ഒരു ദൈവത്തെ ബൈബിൾ മാത്രമാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മടങ്ങി വരുന്നവനെ മഹാരാജാവാക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യം. തെറ്റുകൾ തിരുത്തുക വലിയ അനുഗ്രഹങ്ങളിലേക്കുള്ള ക്ഷണമാണെന്ന് തിരിച്ചറിയാൻ ഈ വായന എന്നെയും നിങ്ങളെയും സഹായിക്കുന്നുണ്ട്. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വചനത്തിനായി നന്ദി. ഇത് വായിക്കാൻ തരുന്ന കൃപകൾക്കായി നന്ദി. ഇത് ഗ്രഹിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കുന്നതിനും നന്ദി. കുറ്റബോധത്തിൻ്റെയും ഭാരത്തിൻ്റെയും ഇന്നലകളിൽ നിന്ന് പുണ്യത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും നാളുകളിലേക്ക് യാത്ര ചെയ്യാൻ ബൈബിളിലെ ഓരോ കഥാപാത്രവും ഞങ്ങളെ എത്ര ശ്രദ്ധേയമായാണ് മാടി വിളിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് തരുന്ന ഈ വെളിപ്പെടുത്തലുകൾക്കായി ഞങ്ങളങ്ങേക്ക് നന്ദിയും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്ക് നേരുകയാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.